ഒടുവിൽ നെവിനെ തേടി ഒരു സന്തോഷ വാർത്ത. നമ്മൾ ആ കാര്യത്തിലേക്കാണ് വരുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം, ഷാനവാസുമായുള്ള പ്രശ്നത്തിൽ നെവിന് കിട്ടിയ രണ്ട് പണിഷ്മെൻറ്റിൽ ഒന്ന്, ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചാൽ നെവിനെ ഒരു ദയവുമില്ലാതെ പിടിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ, ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിരുന്നു, നെവിൻ ഈ കാണിച്ച പ്രവൃത്തിക്ക് നെവിന് മണി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല, മണി ബാഗ് സ്വന്തമാക്കി പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, ആ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ രണ്ട് പണിഷ്മെൻറ്റാണ് നെവിന് കിട്ടിയത്. എന്തായാലും മണി ടാസ്ക് വന്നതോടുകൂടി നെവിനെ വളരെ സങ്കടമായിട്ടാണ് നമുക്ക് കാണാനിടയായത്. കാരണം മണി ടാസ്കിലൊന്നും നെവിന് പങ്കെടുക്കാൻ പറ്റുന്നില്ല. നെവിൻ അവിടെ മാറി നിൽക്കുകയാണ്. വളരെ മറ്റു മത്സരാർത്ഥികളൊക്കെ സന്തോഷിച്ച് ഉല്ലസിച്ച് പൈസ സ്വന്തമാക്കുമ്പോൾ നെവിൻ മാറിയിരിക്കുന്ന ഒരു കാഴ്ച പല പ്രേക്ഷകർക്കിടയിലും സങ്കടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നെവിൻ കുറച്ച് പൈസയൊക്കെ എടുക്കുന്നു, അത് ബിഗ് ബോസ് കണ്ടുപിടിക്കുന്നു. അത് നേരെ മറ്റു മത്സരാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് പറയുകയാണ്. അങ്ങനെ നെവിന് കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ കാണാനിടയായി. പിന്നീട് 15,000 രൂപ അടങ്ങുന്ന ഒരു ചെക്ക് നെവിന് കിട്ടി. അത് അക്ബറിനെ ഏൽപ്പിക്കാൻ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിക്ക് ഏൽപ്പിക്കാൻ പറയുമ്പോൾ അക്ബറിനെ ഏൽപ്പിക്കുന്ന ഒരു നെവിനെ കാണാനിടയായി. നെവിന് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ബിഗ് ബോസ് ഹൗസിൽ. പക്ഷേ നെവിൻ ഈ മണി ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല. നെവിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മണി ബാഗ് സ്വന്തമാക്കി പുറത്തേക്ക് ഇറങ്ങുക എന്നതായിരുന്നു. പക്ഷേ അതിന് ലാലേട്ടൻ തടയിടുകയാണ്. എന്തായാലും ബിഗ് ബോസ് ഈ ഒരു എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് നെവിൻ്റെ സങ്കടം മനസ്സിലാക്കി നെവിൻ ഈ ടാസ്കിലൊന്നും പങ്കെടുക്കാനാവാത്തത് കൊണ്ട് തന്നെ 5 ലക്ഷം രൂപ അടങ്ങുന്ന ഒരു മണി ബാഗ് നെവിന് ബിഗ് ബോസിൻ്റെ ഇഷ്ടപ്രകാരം കൊടുക്കട്ടെ. അങ്ങനത്തെ ഒരു സന്തോഷ വാർത്ത നെവിനെ തേടിയെത്തട്ടെ. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.